ഞങ്ങൾക്ക് കോൺഗ്രസിനോട് രാഷ്ട്രീയപരമായ വിയോജിപ്പുണ്ട്, ഞങ്ങൾക്ക് ഇടതുപക്ഷത്തോട് രാഷ്ട്രീയപരമായ വിയോജിപ്പുണ്ട്, ഞങ്ങൾക്ക് മുസ്ലിം ലീഗിനോട് രാഷ്ട്രീയപരമായ വിയോജിപ്പുണ്ട്. പക്ഷേ ഞങ്ങൾ അന്തസ്സോട് അഭിമാനത്തോടെ ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട് ഞങ്ങൾ വ്യക്തമാക്കുകയാണ്. ഫാസിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ കോൺഗ്രസിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ നിങ്ങളോടുള്ള വിയോജിപ്പ് ഞങ്ങൾക്ക് തടസ്സമല്ല. മുസ്ലിം ലീഗിന്റെ കൂടെ നിന്ന് ഇന്ത്യയിലെ ഫാസിസത്തിനെതിരെ വർത്തമാനം പറയാൻ മുസ്ലിം ലീഗിനോടുള്ള വിയോജിപ്പ് എസ് ഡി പി ഐക്ക് തടസ്സമല്ല. ഇടതുപക്ഷത്തോട് ഞങ്ങളുടെ വിയോജിപ്പുണ്ട്, പക്ഷേ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ ഇടതുപക്ഷത്തിന്റെ ഓരം ചേർന്നുകൊണ്ട് ശക്തി പകരാൻ ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാടുകൾ ഞങ്ങൾക്ക് തടസ്സമല്ല. ഇത് വെറുതെ പറഞ്ഞു വെക്കുന്നതല്ല. കേരളത്തിന്റെ രാഷ്ട്രീയത്തില് രാഷ്ട്രീയപരമായ പ്രവർത്തന പ്രബുദ്ധതയിൽ ഞങ്ങൾ കാണിച്ചു കൊടുത്തു. തിരുവനന്തപുരത്ത് കഴിഞ്ഞ നിയമം തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ ബി ജെ പിക്കാരന്റെ താമര വിരിയുന്ന സ്വപ്നവുമായിട്ട് നേമത്തേക്ക് വണ്ടി കയറിയപ്പോ ഇടതുപക്ഷക്കാരന്റെ രാഷ്ട്രീയ വിയോജിപ്പുകളെ ഉൾക്കൊണ്ടുകൊണ്ട് ഇടതുപക്ഷത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഫാസിസത്തിന്റെ മുനയൊടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇടതുപക്ഷത്ത് തിരുവനന്തപുരത്തെ നേമം മണ്ഡലത്തില് ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഇലക്ഷൻ പ്രചരണ പരിപാടികളിൽ ഏർപ്പെട്ട രാഷ്ട്രീയ പ്രബുദ്ധതയുടെ രാഷ്ട്രീയമാണ് Social Democratic Party of India. മുസ്ലിം ലീഗിനോട് ഐക്യജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയത്തോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. പക്ഷേ മഞ്ചേശ്വരം മണ്ഡലത്തിൽ കാസർഗോഡ് മഞ്ചേശ്വരത്ത് നിന്ന് കേരളത്തിന്റെ നിയമസഭയിലേക്ക് സ്വപ്നം കണ്ട ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുധാ സുരേന്ദ്രനെ കാസർഗോഡിന്റെ മണ്ണിൽ തറപറ്റിക്കാൻ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ നിലപാടുകളോടുള്ള വിയോജിപ്പുകളെ നിലനിർത്തിക്കൊണ്ട് മുസ്ലിം ലീഗിന്റെ ഹരിത രാഷ്ട്രീയത്തിന് കാസർഗോഡിന്റെ മഞ്ചേശ്വര മണ്ണിൽ വോട്ടുകൾ രേഖപ്പെടുത്താൻ പ്രവർത്തന മണ്ഡല പോരാട്ടത്തിന്റെ മുൻപന്തിയിൽ നിന്ന രാഷ്ട്രീയ പാർട്ടിയാണ് Social Democratic Party of India.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക് ആൻഡ്.
പരസ്പരം സ്നേഹിക്കാൻ, പരസ്പരം ഉൾക്കൊള്ളാൻ, സുഖദുഃഖങ്ങളിൽ പങ്കുചേരാൻ, പരസ്പരം മനസ്സിലാക്കാൻ ഉദാത്തമായ മനസ്കതയുള്ള ഒരു പറ്റം നല്ല മനുഷ്യരുടെ സംഗമഭൂമി, അതാണ് ഇന്ത്യ എന്ന് പറയുന്നത്. വ്യത്യസ്ത ജാതികളും മതങ്ങളും ഉപജാതികളും നിലനിൽക്കുമ്പോ എനിക്കെന്റെ മതത്തോട് വിശ്വാസമാണ്, എൻ്റെ ആരാധനയാണ് എൻ്റെ ജീവിതത്തിന്റെ ഏറ്റവും മർമ്മപ്രധാനം. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ, എൻ്റെ അയൽവാസിയുടെ, എൻ്റെ സഹോദര സമുദായത്തിൽപ്പെട്ടവന്റെ മതത്തോടെനിക്ക് വിശ്വാസമില്ല, പക്ഷേ അവന്റെ മതത്തോടെനിക്ക് ബഹുമാനമാണ്. അതാണ് ഇന്ത്യ എന്ന് പറയുന്നത്. പക്ഷേ വേദനാജനകമെന്ന് പറയട്ടെ, വർത്തമാന ഇന്ത്യയുടെ സാഹചര്യങ്ങൾ വിലയിരുത്തപ്പെടുമ്പോ ഈ നാട് ഭരിക്കുന്നവന്മാർ ഇന്ത്യയിലെ ഉദാത്തമായ സൗന്ദര്യത്തെ, സൗരഭ്യത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പശ്ചാത്തലം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുകയാണ്. ഈ രാജ്യത്തെ മനുഷ്യ മനസ്സുകളെ പരസ്പരം അടുപ്പിക്കുകയും സുഹൃത്തമാക്കുകയും ചെയ്യേണ്ട ഒരു ഭരണകൂടം പരസ്പരം സ്നേഹിച്ചും സൗഹൃദം പങ്കിട്ടും കൊണ്ടിരിക്കുന്ന ഒരു ജനതക്കിടയിൽ മതത്തിന്റെ മതിൽക്കെട്ടുകൾ തീർത്ത് മനുഷ്യരെ പരസ്പരം തമ്മിലടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൃത്തികെട്ട പ്രാചീന രാഷ്ട്രീയ പശ്ചാത്തലത്തിലേക്ക് ഈ നാട് ഭരിക്കുന്നവർ നമ്മുടെ രാജ്യത്തെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അവര് രാജ്യത്തിന്റെ മുകളിൽ മതത്തെ സ്ഥാപിക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയുടെ, കേരളത്തിന്റെ പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളോട് Social Democratic Party of India വളരെ കൃത്യമായി ഞങ്ങൾക്ക് ബീജാവാദം നൽകി അന്ന് മുതലേ ഈ നാടിനോട് ഞങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്, ഇന്ത്യയുടെ ജനാധിപത്യത്തിന്, മതേതരത്വത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു പ്രത്യയശാസ്ത്രമാണ് ഇന്ത്യയിലെ സംഘപരിവാരമെന്ന്. അവരാണ് ഇന്ന് നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പരസ്പരം സ്നേഹിക്കാൻ അറിയാത്ത, പരസ്പരം സൗഹൃദത്തിൽ ഏർപ്പെടാൻ കഴിയാത്ത, മനുഷ്യത്വമില്ലാത്ത നാൽക്കാലികൾക്ക് സമാനമായ ഇരുകാലികൾ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയുടെ പ്രസിഡന്റും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ പാർലമെന്റിലിരിക്കുന്നവരും വെച്ചുപേറിക്കൊണ്ടിരിക്കുന്ന പ്രത്യയശാസ്ത്രം മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത പ്രത്യയശാസ്ത്രമാണ്. അതുകൊണ്ടാണ് അവർ മതിൽക്കെട്ടുകൾ ഇവിടെ തീർത്തുകൊണ്ടിരിക്കുന്നത്. അവർ മതത്തെയാണ് അവർ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ബാബരിയുടെ ദംശനം നമ്മുടെ രാജ്യത്ത് നടക്കുമ്പോ ഇന്ത്യയിലെ സംഘപരിവാര താല്പര്യം മതം പറഞ്ഞ് മനുഷ്യനെ തമ്മിലടിപ്പിക്കുക എന്നുള്ളതായിരുന്നു. വളരെ അഭിമാനത്തോടെ എസ് ഡി പി ഐയുടെ ഒരു പ്രവർത്തകൻ എന്ന നിലക്ക് ഈ നാട്ടുകാരോട് ഞങ്ങൾ വിളിച്ചു പറയട്ടെ, ഈ പാർട്ടിക്ക് ബീജാവാദം നൽകിയ അന്ന് ഞങ്ങൾ ഈ കാലഘട്ടത്തോട് വിളിച്ചു പറഞ്ഞു, ബാബരി എന്ന് പറയുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിനേറ്റ ഏറ്റവും വലിയ അഗാധമായ ഒരു പ്രഹരമായിരുന്നു. അതുകൊണ്ട് അത് ചെറുത്തു തോൽപ്പിക്കേണ്ടതുണ്ട്. എല്ലാ ഡിസംബർ ആറിനും ഞങ്ങൾ ആ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രബുദ്ധരായ ഉത്ബുദ്ധരായ നാട്ടുകാരോട് ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നു, രണ്ടായിരത്തി പതിമൂന്നിന്റെ ഡിസംബർ ആറിന് ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിന്റെ ഡിസംബർ ആറിന് ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കാല കഴിഞ്ഞ കാലങ്ങളിൽ ഓരോ ഡിസംബർ ആറും കടന്നു വരുമ്പോ ഇന്ത്യൻ ജനാധിപത്യത്തിനേറ്റ, ഇന്ത്യൻ മതേതരത്വത്തിനേറ്റ വിഘാതമാണ് സംഘപരിവാരം ചെയ്തത്. അത് പ്രതിഷേധത്തിന്റെ രേഖപ്പെടുത്തേണ്ടതുണ്ട് എന്ന് ഞങ്ങൾ ഈ കാലഘട്ടത്തിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളന്ന് ഉപദേശിച്ചവരുണ്ടായിരുന്നു, ഞങ്ങളെ വിമർശിച്ചവരുണ്ടായിരുന്നു. എല്ലാവരോടും സ്നേഹം മാത്രം നിലനിർത്തി പറയട്ടെ, എന്തിനാണൊരു ബാബരിപ്പള്ളിക്ക് വേണ്ടി നിങ്ങൾ ഇന്നും കലഹിച്ചു കൊണ്ടിരിക്കുന്നത്? എന്തിനാണ് ബാബരിപ്പള്ളി പറഞ്ഞിട്ട് നിങ്ങളുടെ നാട്ടിൽ പ്രശ്നമുണ്ടാക്കുന്നത് എന്ന് പറഞ്ഞ ഉപദേശക സമിതിയോട് ഞങ്ങൾ പറഞ്ഞു വെക്കുന്നു. അവർ ഞങ്ങളോട് തന്ന ഉപദേശം, ബാബരിപ്പള്ളി ബാബരിപ്പള്ളിയിലൂടെ തീരുന്നതാണെങ്കിൽ അങ്ങ് തീർന്നുകൊള്ളട്ടെ. ആയിരക്കണക്കിന് ബാബരിപ്പള്ളി നിർമ്മിക്കാനുള്ള സാമ്പത്തിക സംവിധാനവും സൗകര്യവും ഉള്ളപ്പോ ഉള്ളപ്പോ എന്തിനാണ് ഒരു ബാബരി പള്ളിയുടെ പേരിൽ പ്രശ്നമുണ്ടാക്കുന്നതെന്ന് ഞങ്ങൾ അന്നവരോട് പറഞ്ഞു. ബാബരിപ്പള്ളി ബാബരിപ്പള്ളിയിലൂടെ തീരാനുള്ളതല്ല, സംഘപരിവാരത്തിന്റെ ആവശ്യം ഒരു പള്ളിയോ ഒരമ്പലമോ അല്ല, ഒരു വിശ്വാസമല്ല സംഘപരിവാരത്തിന്റെ താല്പര്യം. അത് ഇന്ത്യയിലെ ഹിന്ദു ആചാര്യന്മാർ വിളിച്ചു പറഞ്ഞു. രാമക്ഷേത്ര നിർമ്മാണ ചടങ്ങിലേക്ക് സംഘപരിവാരത്തിന്റെ രാഷ്ട്രീയ ദിവാസ്വപ്നത്തിലേക്ക് കടന്നു ചെല്ലുമ്പോ അവർക്ക് അവരുടെ വിശ്വാസമല്ല എന്ന് ഇന്ത്യയിലെ ഹൈന്ദവാചാര്യന്മാർ വിളിച്ചു പറയുകയാണ്. അവർ വിളിച്ചു പറഞ്ഞത് അത് സംഘപരിവാരത്തിന്റെ രാഷ്ട്രീയ താല്പര്യമാണെന്ന് കാലക്കൂട്ടി Social Democratic Party of India ഞങ്ങൾ ഈ നാടിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. സംഘപരിവാര താല്പര്യം സൗഹൃദത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്കിടയിൽ വർഗീയതയുടെ മതിൽക്കെട്ടുകൾ തുറക്കുക എന്നുള്ളതാണ് ബാബരിയിലൂടെ അവർ തുടക്കം കുറിച്ചത്. ഞങ്ങളോട് ഉപദേശം നൽകിയവരോട് ഞങ്ങൾ തിരിച്ചു ചോദിക്കുന്നു, ബാബരി പള്ളി ബാബരി പള്ളിയിലൂടെ ഒതുങ്ങിയിട്ടില്ല കേട്ടോ. അവർ ഓരോ പള്ളികൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബാബരി പള്ളി ഫൈസാബാദിൽ ഒതുങ്ങിയിട്ടില്ല, ബാബരി പള്ളി ഉത്തർപ്രദേശിൽ ഒതുങ്ങിയിട്ടില്ല, ബാബരി പള്ളി കർണാടകയിൽ ഒതുങ്ങിയിട്ടില്ല. അത് കേവലം ഒരു ഗുജറാത്തിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല, അതിങ്ങ് കേരളത്തിൽ വന്ന് നിൽക്കുകയാണ്, അതിങ്ങ് മലപ്പുറത്ത് വന്ന് നിൽക്കുകയാണ്, അതിങ്ങ് പൊന്നാനിയിൽ വന്ന് നിൽക്കുകയാണ്. ഈ നാടിൽ ഹൈന്ദവനും ക്രൈസ്തവനും മുസൽമാനും സൗഹൃദത്തിന്റെ ദിനരാവുകളെ തകർക്കാൻ വേണ്ടി പൊന്നാനിയിലേക്കും സംഘപരിവാരം വന്നിരിക്കുകയാണ്. ഓരോ വിശ്വാസത്തിന്റെയും മനസ്സുകളിൽ വിഘാതം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് സംഘപരിവാരം പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോ ഞങ്ങൾ പറയുന്നു, അത് വിശ്വാസ താല്പര്യമല്ല, അത് സംഘപരിവാരത്തിന്റെ രാഷ്ട്രീയ താല്പര്യമാണ്. ഈ വൈകിയ വേളയിലെങ്കിലും വിവേകവതികളായ ഉത്ബുദ്ധരായ നാട്ടുകാരോട്, ഇതര രാഷ്ട്രീയ സംഘടനക്കാരനോട് ഞങ്ങൾ പറഞ്ഞു വെക്കുന്നു, സംഘപരിവാരത്തിന്റെ ഈ വൃത്തികെട്ട രാഷ്ട്രീയം തിരിച്ചറിയാനുള്ള വിവേകമെങ്കിലും ഈ വൈകിയ വേളയിൽ നിങ്ങൾ കാണിച്ചു വെക്കണേ എന്ന് ഇന്ത്യയിലെ നാട്ടുകാരോട്, എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് ഞാൻ പറഞ്ഞു വെക്കട്ടെ. അതനുഭവിക്കട്ടെ. അവനവന്റെ കൂട്ടുകാരനെ തെരഞ്ഞെടുക്കുമ്പോ മതം നോക്കുന്ന, ജാതി നോക്കുന്ന, വർഗം നോക്കുന്ന, കുലം നോക്കുന്ന നിറയിട്ട രാഷ്ട്രീയത്തിലേക്ക് ഇന്ത്യയെ രണ്ടര ശതമാനമുള്ള ഒരു ബ്രാഹ്മണിക്കൽ രാഷ്ട്രമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാര രാഷ്ട്രീയ കാലത്ത്, മനുവാദ രാഷ്ട്രീയ കാലത്ത്, ബ്രാഹ്മണിക്കൽ രാഷ്ട്രീയ കാലത്ത് സവർണൻ അധികാരമില്ലാത്ത അവർണയ സവർണൻ അധികാരമുള്ള അവർണയായ ജനതയെ രണ്ടാം തരം പൗരന്മാരാക്കിക്കൊണ്ടിരിക്കുന്ന ഈ നിറയിട്ട രാഷ്ട്രീയ കാലഘട്ടങ്ങളിൽ ഫാസിസത്തിനെതിരെ സൗഹൃദത്തിന്റെ മതിൽക്കെട്ടുകൾ തീർത്ത്, മനുഷ്യത്വത്തിന്റെ മതിൽക്കെട്ടുകൾ തീർത്ത്, സംഘടനാ സങ്കുചിതത്വം മാറ്റിവെച്ച് ഇന്ത്യൻ ഭരണഘടനയിൽ ഉറച്ചു നിന്നുകൊണ്ട് ഈ നാടിന് വേണ്ടി, ഈ നാടിന്റെ നന്മക്ക് വേണ്ടിയിട്ട് ഇന്ത്യയിൽ ഐക്യപ്പെടാൻ ഈ നാട്ടിലെ പ്രബുദ്ധരായ നാട്ടുകാരോട്, ജനാധിപത്യ വിശ്വാസികളോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. നമുക്ക് നമ്മൾ പിടിച്ചിരിക്കുന്ന കൊടികൾ അല്പനേരത്തേക്ക് അതിന്റെ സങ്കുചിതത്വം നമുക്ക് മാറ്റിവെക്കാം. ഞങ്ങൾക്ക് കോൺഗ്രസിനോട് രാഷ്ട്രീയപരമായ വിയോജിപ്പുണ്ട്, ഞങ്ങൾക്ക് ഇടതുപക്ഷത്തോട് രാഷ്ട്രീയപരമായ വിയോജിപ്പുണ്ട്, ഞങ്ങൾക്ക് മുസ്ലിം ലീഗിനോട് രാഷ്ട്രീയപരമായ വിയോജിപ്പുണ്ട്. പക്ഷേ ഞങ്ങൾ അന്തസ്സോട് അഭിമാനത്തോടെ ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട് ഞങ്ങൾ വ്യക്തമാക്കുകയാണ്. ഫാസിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ കോൺഗ്രസിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ നിങ്ങളോടുള്ള വിയോജിപ്പ് ഞങ്ങൾക്ക് തടസ്സമല്ല. മുസ്ലിം ലീഗിന്റെ കൂടെ നിന്ന് ഇന്ത്യയിലെ ഫാസിസത്തിനെതിരെ വർത്തമാനം പറയാൻ മുസ്ലിം ലീഗിനോടുള്ള വിയോജിപ്പ് എസ് ഡി പി ഐക്ക് തടസ്സമല്ല. ഇടതുപക്ഷത്തോട് ഞങ്ങളുടെ വിയോജിപ്പുണ്ട്, പക്ഷേ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ ഇടതുപക്ഷത്തിന്റെ ഓരം ചേർന്നുകൊണ്ട് ശക്തി പകരാൻ ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാടുകൾ ഞങ്ങൾക്ക് തടസ്സമല്ല. ഇത് വെറുതെ പറഞ്ഞു വെക്കുന്നതല്ല. കേരളത്തിന്റെ രാഷ്ട്രീയത്തില് രാഷ്ട്രീയപരമായ പ്രവർത്തന പ്രബുദ്ധതയിൽ ഞങ്ങൾ കാണിച്ചു കൊടുത്തു. തിരുവനന്തപുരത്ത് കഴിഞ്ഞ നിയമം തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ ബി ജെ പിക്കാരന്റെ താമര വിരിയുന്ന സ്വപ്നവുമായിട്ട് നേമത്തേക്ക് വണ്ടി കയറിയപ്പോ ഇടതുപക്ഷക്കാരന്റെ രാഷ്ട്രീയ വിയോജിപ്പുകളെ ഉൾക്കൊണ്ടുകൊണ്ട് ഇടതുപക്ഷത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഫാസിസത്തിന്റെ മുനയൊടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇടതുപക്ഷത്ത് തിരുവനന്തപുരത്തെ നേമം മണ്ഡലത്തില് ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഇലക്ഷൻ പ്രചരണ പരിപാടികളിൽ ഏർപ്പെട്ട രാഷ്ട്രീയ പ്രബുദ്ധതയുടെ രാഷ്ട്രീയമാണ് Social Democratic Party of India. Muslim ലീഗിനോട് ഐക്യജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയത്തോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. പക്ഷേ മഞ്ചേശ്വരം മണ്ഡലത്ത് കാസർഗോഡ് മഞ്ചേശ്വരത്ത് നിന്ന് കേരളത്തിന്റെ നിയമസഭയിലേക്ക് സ്വപ്നം കണ്ട ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുധാ സുരേന്ദ്രനെ കാസർഗോഡിന്റെ മണ്ണിൽ തറപറ്റിക്കാൻ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ നിലപാടുകളോടുള്ള വിയോജിപ്പുകളെ നിലനിർത്തിക്കൊണ്ട് മുസ്ലിം ലീഗിന്റെ ഹരിത രാഷ്ട്രീയത്തിന് കാസർഗോഡിന്റെ മഞ്ചേശ്വര മണ്ണിൽ വോട്ടുകൾ രേഖപ്പെടുത്താൻ പ്രവർത്തന മണ്ഡല പോരാട്ടത്തിന്റെ മുൻപന്തിയിൽ നിന്ന രാഷ്ട്രീയ പാർട്ടിയാണ് Social Democratic Party of India. ഞങ്ങൾക്ക് ഇന്ത്യയിലെ മതേതര ചേരിയെ ശക്തിപ്പെടുന്നിടത്തെടുത്ത് ഞങ്ങൾ പിടിച്ചിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി ഞങ്ങൾ ഞങ്ങൾ കോൺഗ്രസിനെ വിമർശിക്കും, ഞങ്ങൾ ഇടതുപക്ഷത്തെ വിമർശിക്കും, ഞങ്ങൾ മുസ്ലിം ലീഗിനെ വിമർശിക്കും. ആർ എസ് എസുകാരൻ രാഷ്ട്രീയ അജണ്ടയുമായി ബാബരി പള്ളിയിലേക്ക് വന്ന് ഒതുങ്ങാതവൻ ഗ്യാൻവാപ്പിയിലേക്ക് വന്നപ്പോ ഗ്യാൻവാപ്പിക്കെതിരെ സമരം നടത്താൻ വേണ്ടി ഇന്ത്യയുടെ പാർലമെന്റിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ എം പിമാര് സമരം നടത്തുമ്പോ ഞങ്ങൾ കോൺഗ്രസുകാരായ എം പിമാരാരും കണ്ടില്ല. ഉത്തർപ്രദേശിലെ കോൺഗ്രസിന്റെ എം പിമാരെ ഞങ്ങൾ തെരഞ്ഞില്ല, കർണാടകയിലെ കോൺഗ്രസിന്റെ എം പിമാരെ ഞങ്ങൾ തെരഞ്ഞില്ല, ഗുജറാത്തിൽ നിന്ന് വിജയിച്ച കോൺഗ്രസിന്റെ എം പിമാരെ ഞങ്ങൾ തെരഞ്ഞില്ല. ഞങ്ങൾ മതേതരക്കാരെന്ന് വിശ്വസിച്ച കേരളത്തിൽ നിന്ന് വിജയിച്ചു പോയ കോൺഗ്രസിന്റെ എം പിമാര് ഈ പ്രബുദ്ധ കേരളം തെരഞ്ഞു. ഗ്യാൻവാപ്പിക്കെതിരെ സംഘപരിവാര രാഷ്ട്രീയ മുദ്രാവാക്യവുമായി കടന്നു വന്നപ്പോ അതിനെതിരെ പ്രതിഷേധിച്ച ഐക്യ ജനാധിപത്യ മുന്നണിയുടെ എം പിമാർ ഇന്ത്യയുടെ പാർലമെന്റിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയപ്പോ ഇ ടി മുഹമ്മദ് ബഷീറിനെ ഞങ്ങൾ കണ്ടു, അബ്ദുസമദ് സമദാനിയെ ഞങ്ങൾ കണ്ടു. പക്ഷേ കോൺഗ്രസിന്റെ ഒരു എം പിയെയും ഞങ്ങൾ കണ്ടില്ല, പ്രതാപനെ ഞങ്ങൾ കണ്ടില്ല, രമ്യ ഹരിദാസനെ ഞങ്ങൾ കണ്ടില്ല, കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് കെ സുധാകരൻ ഞങ്ങൾ കണ്ടില്ല, രാജ്മോഹൻ ഉണ്ണിത്താനെ ഞങ്ങൾ കണ്ടില്ല. ഇവരൊക്കെ കേരളത്തിന്റെ നിയമസഭയിൽ മതേതരത്വത്തെ കെട്ടിപ്പടുക്കാൻ കൈപ്പത്തി കോട്ട് മേടിച്ച് ഇന്ത്യയുടെ പാർലമെന്റിൽ പോയപ്പോ എന്തേ രാഹുൽ ഗാന്ധി എണീറ്റു നിൽക്കാതിരുന്നത്? എന്തേ പ്രിയങ്ക ഗാന്ധി അതിനെതിരെ നിലപാട് സ്വീകരിക്കാതിരുന്നത്? മല്ലികാർജുൻ എന്തേ അതിനെതിരെ നിലപാട് സ്വീകരിക്കാതിരുന്നത്? നിഷ്പക്ഷപാതികളായ കോൺഗ്രസുകാര് എന്താണ് ഗ്യാൻവാപി മസ്ജിദിനെതിരെ സംഘപരിവാര രാഷ്ട്രീയ അജണ്ടയ്ക്ക് മുമ്പിൽ നിങ്ങളുടെ നിലപാടെന്താ? തന്റെ ഇടമുണ്ടോ കോൺഗ്രസിന്?
മല്ലികാർജുന് കേവലം ഒരു പാർലമെന്റ് ഇലക്ഷനിലേക്ക് നമ്മുടെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഒരു നാല് വോട്ടിന് വേണ്ടിയിട്ടെങ്ങാനും പറയുമോ? വരുന്നുണ്ടല്ലോ നിങ്ങളുടെ സമരാഗ്നി മലപ്പുറത്തിന്റെ എടപ്പാളിന്റെ മണ്ണിലേക്ക്. പറയുമോ അവര് ഫാസിസം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ തേർവാഴ്ചക്കെതിരെ ഒരു ഗ്യാൻവാപി ബാബരിയിലൂടെ ആവർത്തിക്കില്ല എന്ന് പറയാൻ, പൊന്നാനിയിലെ മസ്ജിദിനെതിരെ സംഘപരിവാരം ഉയർത്തിയ വെല്ലുവിളി ഈ നാട്ടിൽ വെച്ച് പൊറുപ്പിക്കില്ലെന്ന് പറയാൻ വി ഡി സതീശന്റെ ജാഥക്ക് തന്റെ ഇടമുണ്ടോ? കെ സുധാകരന്റെ ജാഥക്ക് തന്റെ ഇടമുണ്ടോ? ഇന്ത്യയിലെ ജനാധിപത്യവും മതേതരത്വവും ഭരണഘടനയും ഫാസിസവും ഒരു അപകടമാണ് എന്ന് ഇന്ത്യയിലെ മതേതരത്വത്തെ ചേർത്ത് പിടിക്കാൻ കോൺഗ്രസിന് താല്പര്യമില്ലെങ്കിൽ ഉണ്ടെങ്കിൽ ഈ സമരാഗ്നി ജാഥയുടെ മുദ്രാവാക്യമായി അവർ വിളിച്ചു പറയട്ടെ, ഇന്ത്യയിലെ സംഘപരിവാരം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ആരാധനാലയങ്ങൾക്കെതിരെയുള്ള മുഴുവൻ കുരിശുയുദ്ധവും ജനാധിപത്യ പൗരബോധത്തെ ഉപയോഗിച്ച് ചെറുത്തു തോൽപ്പിക്കുമെന്ന് അവർ ഗുരുവായൂരിൽ വന്നല്ലോ. ഇന്ത്യയിലെ ക്രൈസ്തവ ആരാധനാലയത്തിനെതിരെ സംഘപരിവാരം നിലപാട് സ്വീകരിക്കൂ. നിങ്ങൾ ആരിലാ പ്രതീക്ഷ അർപ്പിക്കേണ്ടത്? ഇടതുപക്ഷത്തിലോ മുസ്ലിം ലീഗിലോ? ഇന്നും സംഘപരിവാരത്തിന് വേണ്ടി വഴിവെട്ടിക്കൊടുക്കുന്ന, വെള്ളമൊഴിച്ചു കൊടുക്കുക മാത്രമല്ല വളമിട്ട് കൊടുക്കുന്ന രാഷ്ട്രീയ തര രാഷ്ട്രീയ പാപ്പരത്വം നേരിട്ട് കൊണ്ടിരിക്കുന്ന ഇത്തരം രാഷ്ട്രീയ പാർട്ടിയിലാണോ പ്രതീക്ഷകൾ അർപ്പിക്കേണ്ടത്? ഭയവിഹ്വലതയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയ നേതാക്കന്മാരിലാണോ നമ്മൾക്ക് പ്രതീക്ഷ അർപ്പിക്കേണ്ടത്? എന്തേ കോൺഗ്രസ് മുണ്ടാത്തത്? മാത്രം വ്യഗ്രത എന്താണെന്നറിയോ? എൻ I A പേടിച്ചുകൊണ്ടിരിക്കുക, ഇ ഡിയെ പേടിച്ചുകൊണ്ടിരിക്കുക, ഇവിടുത്തെ അന്വേഷണ ഏജൻസികളെ പേടിച്ചുകൊണ്ടിരിക്കുക. വിമർശിക്കാൻ പാടില്ലാത്തവൻ നാട് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്, വിയോജിപ്പുകളെ ഇഷ്ടപ്പെടാത്തവർ നാട് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ത്യയിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ മുഴുവൻ മൗനം പുരിച്ചുകൊണ്ടിരിക്കുക. മുസ്ലിം ലീഗിന്റെ യൂത്ത് ലീഗിന്റെ ദേശീയ നേതാവാണ് പരസ്യമായി പറയുന്നത്, ഫൈസൽ ബാബു പറയുകയാണ്, ഇന്ത്യയിലെ സംഘപരിവാരം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഭീകരമായ ജനാധിപത്യ വിരുദ്ധതക്കെതിരെ സംസാരിക്കാൻ ഇന്ത്യയിലെ ഒരു മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയും ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്നു എന്ന് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ യൂത്ത് ലീഗിന്റെ അഖിലേന്ത്യാ നേതാവ് വിളിച്ചു പറയുമ്പോ ഞങ്ങൾ പ്രബുദ്ധരായ നാട്ടുകാരോട് വിളിച്ചു പറയുകയാണ്, ഞങ്ങളുടെ ദേശീയ പ്രഥമ പ്രസിഡന്റ് സംഘപരിവാരത്തോട് സമരസപ്പെടാത്തതിന്റെ പേരിൽ വാർദ്ധക്യത്തെയും അസുഖത്തെയും വെല്ലുവിളിച്ച് കൽത്തുറങ്ങിൽ കിടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ ഞങ്ങൾ പറഞ്ഞു വെക്കുകയാണ്, ഇന്ത്യയിലെ ഫാസിസത്തിനെതിരെ വർത്തമാനം പറഞ്ഞാൽ, ഇന്ത്യയിലെ സംഘപരിവാരത്തിനെതിരെ നിലപാട് സ്വീകരിച്ചാൽ ഇന്ത്യൻ ഭരണഘടന നിലത്തു നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സമരസപ്പെടലിന്റെ പേരില് ജയിലറകളും കയ്യാമങ്ങളുമാണ് സമ്മാനമായി തരുന്നതെങ്കിൽ അതിന്റെ മുമ്പിൽ മൗനിയായിരിക്കാൻ ഞങ്ങൾക്കൊരുക്കമില്ല. ഞങ്ങൾ ഫൈസൽ ബാബു അടക്കമുള്ളവർക്ക് ഒരു വാക്കു തരികയാണ്, പ്രബുദ്ധരായ നാട്ടുകാർക്ക് വാക്കു തരികയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തെ വീണ്ടെടുക്കാൻ, ഇന്ത്യയിലെ മതേതരത്വത്തെ വീണ്ടെടുക്കാൻ, ഇന്ത്യയുടെ ഭരണഘടനയെ ഈ നാട്ടിലെ ഓരോ പൗരന്മാർക്കും ആവോളം ആസ്വദിക്കുന്ന ഒരു പൊൻദിനത്തിന് വേണ്ടി ഫാസിസത്തോട് സമരസപ്പെടാതെ ആരടാ എന്ന് ചോദിക്കുമ്പോ ഞാനടാ എന്ന് പറയാൻ ഇന്ത്യയിലെ മുഴുവൻ മനുഷ്യർക്കും ഈ നാട്ടിൽ മനുഷ്യനായി ജീവിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രതലമുണ്ടാക്കുന്നത് വരെ ഫാസിസത്തിന്റെ മുമ്പിൽ നോ കോംപ്രമൈസ് എന്ന് പറയാൻ Social Democratic Party of India ഇന്ത്യയുടെ മണ്ണിലുണ്ടാകുമെന്ന് പ്രബുദ്ധരായ നാട്ടുകാരോട് വാക്ക് നൽകിക്കൊണ്ട് ഫാസിസത്തിനെതിരെ നിലപാട് സ്വീകരിക്കുന്ന, സത്യസന്ധതയുടെ നിലപാട് സ്വീകരിക്കുന്ന മലപ്പുറത്തിന്റെ വികാരം വരുന്ന ഇരുപതാം തീയതി മലപ്പുറത്തിന്റെ വൈകാരികമായ ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച കോട്ടക്കുന്ന് മൈതാനത്ത് നടക്കുമ്പോ പ്രബുദ്ധരായ നാട്ടുകാരെ, നിങ്ങളുടെ കക്ഷി രാഷ്ട്രീയ സംഘടന സങ്കുചിതത്വം മാറ്റിവെച്ചുകൊണ്ട് ഈ നാടിന് വേണ്ടി, ഈ മണ്ണിന് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, വരുംകാല തലമുറക്ക് വേണ്ടി, ഈ നാട്ടിലെ മുഴുവൻ ജീവജലാജലങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഐക്യദാർഢ്യം ഉണ്ടാകണേ എന്ന് ഓർമ്മപ്പെടുത്തലോടുകൂടി ഇരുപതാം തീയതി നിങ്ങൾ എല്ലാവരെയും മലപ്പുറത്തേക്ക് എസ് ഡി പി I നടത്തുന്ന ഫാസിസ്റ്റ് വിരുദ്ധ നിലപാട് ജനമുന്നേറ്റ യാത്ര മുന്നേറ്റ യാത്രയുടെ സ്വീകരണം മലപ്പുറത്ത് നടക്കുമ്പോ അതിനെ ഊഷ്മളമാക്കാൻ, അതിന് ശക്തി പകരാൻ, ഫാസിസ്റ്റ് വിരുദ്ധ നിലപാട് സ്വീകരിക്കാൻ സർവരെയും കുടുംബസമേതം ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട്.